ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചൂസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മളുടെ എത്ര കരി പിടിച്ച ബർണർ നമുക്ക് ക്ലീൻ ആക്കുന്ന ഒരു ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് അഴുക്ക് ആ ഹോളിൽ കയറിയിരുന്നാൽ ഇടവിട്ടായിരിക്കും കത്തുന്നത്, ഗ്യാസ് നമുക്ക് നഷ്ടമാകും. അപ്പോൾ എങ്ങനെയാണ് ക്ലീനാക്കി ഇതുപോലെ സ്വർണ്ണ കളറാക്കി മാറ്റം. അതുപോലെ തന്നെ നമുക്ക് ആ ഹോളൊക്കെ ക്ലീൻ ആയാൽ തന്നെ ഇതുപോലെ ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്ക് കത്തും, ഗ്യാസ് ലാഭിക്കുകയും ചെയ്യാം. അതുപോലെ നമ്മളുടെ ഗ്യാസ് സ്റ്റൗവും എത്ര അഴുക്ക് പിടിച്ചാണെങ്കിലും നമുക്കിത് എങ്ങനെയാണ് പുതു പുത്തനാക്കി മാറ്റുക. അതുപോലെ നമുക്കിപ്പോൾ അറിയാം, സ്കൂൾ തുറക്കുന്ന സമയമൊക്കെയാണ്. പഴയ സോക്സൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് കറണ്ട് ചാർജ് തന്നെ ലാഭിക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ ഉൾപ്പെടുത്തുന്ന കുറച്ച് ടിപ്സൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു കെമിക്കലും പുകയൊന്നും ഇടാതെ തന്നെ നമുക്ക് ഇതുപോലെ എങ്ങനെയാണ് വീട്ടിൽ തന്നെ നമ്മളുടെ കൊലയൊക്കെ എങ്ങനെയാണ് പഴുപ്പിക്കുന്നത്. അതുപോലെ നമ്മൾ ഡെയിലി വലിച്ചെറിയുന്ന ഇതുപോലുള്ള പ്ലാസ്റ്റിക് കുപ്പികളും പാത്രങ്ങളൊന്നും കളയരുത്. നമുക്ക് എങ്ങനെയാണ് കിച്ചൺ സിങ്കിലെ ബ്ലോക്ക് തടയാം, അപ്പോൾ അങ്ങനെയുള്ള ടിപ്സൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വീട്ടിലോട്ട് പോകാം, എങ്ങനെയാണ് നമ്മളുടെ ബർണർ ക്ലീൻ ആക്കുന്നതെന്ന്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ റിങ്ങൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയ ശേഷം നിങ്ങൾക്ക് കാണാം എത്രമാത്രം കരി പിടിച്ചിട്ടുണ്ട് ഈ ബർണറിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ ബാക്കിലൊക്കെ ഹോളൊക്കെ അടങ്ങിയുമ്പോൾ നമ്മൾക്ക് ഫുള്ള് ഫ്ലെയിം പുറത്തോട്ട് വരില്ല കേട്ടോ. ആ ഹോളൊക്കെ ഒന്ന് നമുക്കൊന്ന് ക്ലിയർ ചെയ്യണം. അതിനായിട്ട് നമുക്കൊരു സൊല്യൂഷൻ ഉണ്ടാക്കണം. ഹാർപ്പിക്ക്, വിനീഗർ, പിന്നെ നമുക്ക് ബേക്കിംഗ് സോഡ, ഒരു നാരങ്ങ, ഇത്രയാണ് വേണ്ടത്. ആദ്യം തന്നെ ഞാൻ ഗ്ലാസ് ബൗളിൽ കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ച് വെച്ചേക്കുന്നത്. അതിനുശേഷം നമുക്കിത് ഈ ബർണർ മുങ്ങി കിടക്കത്ത വിധത്തിൽ വേണം ഒഴിക്കാനായിട്ട്. 2 ബർണർ ഞാൻ അഴിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അര കപ്പ് വിനാഗിരിയാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഒരു 5-6 തുള്ളി നമ്മളുടെ ഹാർപ്പിക്കും അരമുറി നാരങ്ങ നീരുമാണ് നമുക്ക് വേണ്ടത്. പിന്നെ ലാസ്റ്റ് നമുക്ക് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ ഒഴിച്ച് ഇപ്പം തന്നെ നമുക്കറിയാം അതിൻ്റെ റിയാക്ഷൻ വന്ന് നല്ലപോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്ത ശേഷം വേണം നമുക്കിതൊന്ന് കഴുകിക്കളയാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് ഞാൻ മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ ശേഷം നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഞാൻ കാണിച്ചു തരാം. നമ്മളുടെ ആ അഴുക്കും കറയും ആ ഹോളൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ടുണ്ട്. ഏകദേശം ആ കരിയൊക്കെ ഒന്ന് പോയിട്ടുണ്ട് കേട്ടോ, ഒന്ന് റിമൂവ് ആയി കിട്ടിയിട്ടുണ്ട് അഴുക്കൊക്കെ. അപ്പോൾ ഇനി നമുക്ക് ചെറിയൊരു സ്ക്രബ്ബറോ അല്ലെങ്കിൽ ബ്രഷോ വെച്ച് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതിയേ. ഇപ്പം നമുക്കറിയാം എത്രമാത്രമാണ് ആ ബർണർ നമുക്ക് ക്ലീനാക്കി കിട്ടിയേക്കുന്നത്. ഇതുപോലെ ഒരു ബ്രഷ് വെച്ച് ആ ഉൾഭാഗമൊക്കെ ഒന്ന് നമുക്ക് കഴുകിക്കളഞ്ഞാൽ നമുക്ക് പുറത്ത് സർവീസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മളുടെ സ്റ്റൗ അതുപോലെ ബർണറും ഒന്നും പുതിയത് വാങ്ങേണ്ട കാര്യമില്ല. ഇതുപോലെ ഒന്ന് നമുക്ക് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. മുക്കാൽ ഭാഗത്തോളം ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫിക്സ് ചെയ്ത് ഞാൻ ഒന്ന് കത്തിച്ച് കാണിച്ചു തരാവേ. അപ്പം നല്ല ആട് ഇടവിട്ടായിരുന്നു, ഇപ്പം അത് ഫുള്ളായിട്ട് തന്നെ ഫ്ലെയിം വരുന്നുണ്ട് ആ ഹോളിൽ കൂടെ. അതുപോലെ തന്നെ ആ നമ്മളുടെ ആ സൊല്യൂഷൻ വെച്ച് തന്നെ നമ്മളുടെ ആ സ്റ്റൗ ഒക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാവേ. ഇതുപോലെ ഒരു ബ്രഷ് വെച്ച് നമുക്കിത് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മാത്രം മതി. നമ്മളുടെ ഗ്യാസ് സ്റ്റൗവും എത്ര അഴുക്ക് പിടിച്ച ഗ്യാസ് സ്റ്റൗവും നമുക്ക് പുതുപുത്തനാക്കി മാറ്റാവേ. അപ്പോൾ ആ അഴുക്കും അതുപോലെ ചായയുടെ കറയും അതുപോലെ കറികളുടെ ആ വെള്ളമൊക്കെ തന്നെ വീണ് എപ്പോഴും ഈ നമ്മളുടെ ആ റിങ് ഭാഗമായിരിക്കും നമുക്ക് തുരുമ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഡെയിലി നമ്മൾ പാചകം കഴിഞ്ഞ് ഇതുപോലെ ഒന്ന് നമുക്ക് ക്ലീൻ ആക്കുവാണെങ്കിൽ എപ്പോഴും പുതുപുത്തനായിട്ട് തന്നെ കിടക്കുക. ആ ലിക്വിഡ് വെച്ച് തന്നെ ഞാൻ ദേ ഇതുപോലെ എല്ലാ ഭാഗവും അതുപോലെ സ്റ്റൗവിൻ്റെ ആ പോർഷൻസും ഒക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. ഇതുപോലെ ഒന്ന് 10 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അഴുക്കൊക്കെ ഒന്ന് ഇളകി കിട്ടും കേട്ടോ. അത്രയും എഫക്റ്റീവായ സൊല്യൂഷനാണ് നമ്മൾ ആ ബർണർ ക്ലീനാക്കിയ സൊല്യൂഷൻ. അപ്പോൾ അത് വെച്ച് തന്നെയാണ് നമുക്കിത് ഇതുപോലെ ക്ലീനാക്കി എടുക്കുന്നത്. ഞാൻ തുടച്ച് എല്ലാ ഭാഗവും ഒന്ന് കാണിച്ചു തരാം എത്രത്തോളം നമുക്ക് വെളുത്ത് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇനി നമുക്കിത് ഇതുപോലെ ഒന്ന് വെളുപ്പിച്ചിട്ടാൽ നമുക്ക് പാചകം ചെയ്യാനൊക്കെ നല്ലൊരു സുഖമായിരിക്കും. നമുക്ക് ആ കിച്ചണിൽ ചെല്ലുമ്പം തന്നെ നമ്മളുടെ സ്റ്റൗവൊക്കെ ക്ലീനായിട്ട് കിടക്കും. ഇനി നമ്മളുടെ കുട്ടികളുടെ പഴയ സോക്സ് ഒന്നും ഇനി കളയരുത്. നമുക്ക് കറണ്ട് ചാർജ് എങ്ങനെയാണ് കുറയ്ക്കാം എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതായത് ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ ഒരു പ്ലക്കർ എടുത്ത ശേഷം ഞാൻ രണ്ട് ഭാഗത്തും സോക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി സോക്സ് ഇട്ട ശേഷം നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മളുടെ AC-യും ഫാനും എല്ലാം ക്ലീൻ ആകും. ഫാനിലും AC-യിലെല്ലാം പൊടി പിടിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് AC-യുടെ ആ തണുപ്പും ഫാനിൻ്റെ നമുക്ക് ആ ഒരു കാറ്റും കിട്ടില്ല. ഇപ്പോൾ ആ ഫാനിൻ്റെ ലീഫൊക്കെ അറിയാം, നല്ല പൊടിയാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ആ രണ്ട് ഭാഗത്തും നടുഭാഗത്തും നമുക്ക് ഈ ഒരു ലീഫിൻ്റെ ആ കയറ്റിയിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. ആ സോക്സിലെ കണ്ടില്ലേ എത്രത്തോളമാണ് അഴുക്ക് പറ്റിയിരിക്കുന്നതെന്ന്. അപ്പോൾ ഇതുപോലെ തന്നെ ക്ലീനാക്കി എടുത്താൽ നമ്മളുടെ ഫാനൊക്കെ തന്നെ ക്ലീനായിട്ട് കിട്ടും, നല്ലൊരു കാറ്റായിരിക്കും. അപ്പോൾ അഴുക്കുണ്ടെങ്കിൽ തന്നെ നമുക്ക് കാറ്റ് കിട്ടില്ല, അതാണ് കറണ്ട് ചാർജ് നഷ്ടമാകുന്നത്. അതുപോലെ തന്നെ ഇടയ്ക്ക് നമുക്ക് ഇതുപോലെ നമ്മളുടെ AC-യുടെ ആ ഫിൽറ്റർ ഒന്ന് നമുക്ക് ക്ലീനാക്കി കൊടുക്കണേ. അപ്പം ഒത്തിരി അഴുക്കുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല തണുപ്പ് വരില്ല, എത്ര കൂട്ടിയിട്ടാലും തണുപ്പ് വരില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് നമുക്ക് ക്ലീനാക്കി കൊടുക്കുവാണെങ്കിൽ നമ്മളുടെ ആ ഫിൽറ്ററൊക്കെ ക്ലീനാക്കി കൊടുക്കുവാണെങ്കിൽ നല്ലൊരു തണുപ്പായിരിക്കും. എത്ര കുറച്ചിട്ടാൽ പോലും നമുക്ക് നല്ലൊരു തണുപ്പ് കിട്ടും. അപ്പോൾ അഴുക്കൊക്കെ കയറിയിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് എത്ര കൂട്ടിയിട്ടാലും തണുപ്പ് കിട്ടാത്തത്. അപ്പോൾ കറണ്ട് ചാർജൊക്കെ നമുക്കത് ഒരുവിധം തന്നെ നമുക്ക് കുറച്ചെടുക്കാം. അതുപോലെ ഇതുപോലുള്ള പ്ലാസ്റ്റിക് കുപ്പി നമുക്ക് എപ്പോഴും കളയുന്നതായിരിക്കും അല്ലേ. അപ്പോൾ അതുകൊണ്ടൊരു ചെറിയൊരു ടിപ്പ് കാണിച്ചു തരാം. ഞാൻ ദേ പകുതിക്ക് മുറിച്ച് ആ ക്യാപ്പ് ഒന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയൊരു പലക കഷ്ണം ഇതുപോലെ ഒരു സ്ക്വയറായിട്ടുള്ള പലക കഷ്ണം എടുത്ത് ഉള്ളിലാക്കി ഞാൻ വെച്ച ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് അപ്പുറം ഇപ്പുറം ഒന്ന് ചൂടാക്കി കൊടുക്കാം. അപ്പോൾ തന്നെ നമ്മളുടെ ആ ഒരു ഷേപ്പ് തന്നെ മാറിയുണ്ട്. ഒരു ഫോണിൻ്റെ ആ നമുക്ക് ഫോൺ വെക്കാനായിട്ടാണ് ഫോൺ വെക്കുന്ന ആ ഒരു ഷേപ്പിൽ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഡബിൾ സ്റ്റിക്കറാണ്. ഡബിൾ സ്റ്റിക്കർ ഒട്ടിച്ച ശേഷം നമ്മളുടെ ആ പ്ലഗിൻ്റെ ആ ഭാഗത്തായിട്ട് നമുക്കിതുപോലെ ഒന്ന് ഫിക്സ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ഫോൺ ചാർജ് ചെയ്യുമ്പം കുട്ടികളും പിടിക്കത്തില്ല, ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഫിക്സ് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ നമ്മൾക്ക് സ്ക്വയറിലുള്ള ഈ പ്ലാസ്റ്റിക് പാത്രം കൊണ്ട് നമുക്ക് ബാക്കിലൊക്കെ ഒന്ന് ചൂടാക്കി ഹോളിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു നൈഫോ എന്തെങ്കിലും വെച്ച് ഞാൻ നിറച്ച് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളുടെ കിച്ചൺ സിങ്കൊക്കെ ബ്ലോക്ക് ആകാതിരിക്കാനുള്ള ഒരു ഐഡിയ ആണ്. ഡബിൾ സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുത്ത ശേഷം ഒന്ന് ഫിക്സ് ചെയ്ത് വെക്കുക. ആ സൈഡിലായിട്ട് കിച്ചൺ സിങ്കിൻ്റെ ആ സൈഡിലായിട്ടൊന്ന് ഫിക്സ് ചെയ്ത് വെച്ച ശേഷം നമുക്കിത് ഇതുപോലെ പാത്രം കഴുകുമ്പം വേസ്റ്റ് ഒക്കെ തന്നെ നമുക്കിത് ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കാവേ. അപ്പം ഒട്ടും തന്നെ ബ്ലോക്ക് ആവില്ല.
ഇതുപോലെ നമ്മൾ പാത്രം കഴുകുമ്പോൾ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ആ വെള്ളം ഹോളിൽ കൂടെ തന്നെ പോകുകയും ചെയ്യുവേ. അപ്പോൾ നല്ലൊരു ഐഡിയ ആണ്. നമ്മൾ വെറുതെ കളയുന്ന പ്ലാസ്റ്റിക് പാത്രമാണല്ലേ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഉപകാരപ്പെടുന്ന ആണ് പ്ലാസ്റ്റിക് പാത്രം കൊണ്ടുള്ള ഐഡിയാസൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ നമുക്കിപ്പോൾ മഴക്കാലമൊക്കെയാണ്. അപ്പോൾ നമുക്കറിയാം കുട്ടികൾക്കൊക്കെ പനിയും അതുപോലെ ചുമയൊക്കെ വരാറുണ്ട്. അപ്പോൾ അത് നല്ലൊരു ഐഡിയ ആണ്. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു ഓപ്ഷനാണ്, ഹൈപ്പ് ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ചെടുത്ത് തുളസിയില കൂടെ എടുത്ത് ഒന്ന് വാട്ടി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് പിഴിഞ്ഞ് കുട്ടികൾക്ക് കൊടുത്താൽ പ്രതിരോധ ശേഷി കൂട്ടാനൊക്കെ ഏറ്റവും നല്ലൊരു ഐഡിയ ആണ്. ഇതിൻ്റെ ആ ചാറ് മതി കേട്ടോ നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാനും അതുപോലെ തന്നെ പ്രതിരോധ ശേഷി കൂട്ടാനൊക്കെ. അപ്പം നമ്മൾ ഒത്തിരി നമുക്ക് അറിയാം മെഡിസിൻ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല, ഇത് മാത്രം നമുക്ക് കൊടുത്താൽ മതി കുട്ടികൾക്ക് ഈ മഴക്കാലത്തൊക്കെ. അതുപോലെ തന്നെ നമുക്ക് കറികളിൽ ഉപ്പ് കൂടിയാൽ നല്ലൊരു ടിപ്പാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളുടെ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ട് അത് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുമല്ലോ, അതുപോലെ ഒന്ന് ചെറിയ ബോൾസൊക്കെ കുഴച്ച് ഏത് കറിക്കാണ് ഉപ്പ് കൂടിയത് ആ കറിക്ക് നമുക്കിതുപോലെ ഒന്ന് 2-3 ബോളിട്ട് കൊടുത്ത ശേഷം ഒന്ന് വേകുമല്ലോ. അപ്പോൾ ആ ഉപ്പൊക്കെ തന്നെ ആ ബോളിൽ പിടിച്ചിരിക്കും. അപ്പോൾ എടുത്ത് മാറ്റിയാൽ മതി. ഇനി നമുക്ക് ഗ്യാസ് ലാഭിക്കാനുള്ള ചെറിയൊരു ടിപ്പാണ്. നമുക്കിത് ഇതുപോലെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന ദിവസം ചില കുട്ടികൾക്ക് ഇഡ്ഡലി ഇഷ്ടമല്ലായിരിക്കും. അപ്പോൾ ഏറ്റവും അടിയിൽ ഒരു മുട്ടയും നമുക്ക് അടിയിലായിട്ട് പഴവും അതുപോലെ തന്നെ ഇഡ്ഡലി മാവ് ഒഴിച്ചാൽ മൂന്നും റെഡിയാവും. അതുപോലെ നമ്മളുടെ വീട്ടിലൊക്കെ ഇതുപോലെ കൊലയുണ്ടാകുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു കെമിക്കലും ഇല്ലാതെ പഴുപ്പിക്കാനായിട്ട് ഏറ്റവും ആ തണ്ടിൻ്റെ വശം ഒന്ന് സ്ക്വയറിൽ കട്ട് ചെയ്ത ശേഷം ഉപ്പാണ് വെച്ച് കൊടുക്കുന്നത്. ഉപ്പ് വെച്ച് കൊടുത്ത ശേഷം ഒന്ന് അടച്ചാൽ മതി. ഇത് കടക്കാരൻ പറഞ്ഞു തന്ന ഒരു സൂത്രമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ ഒരു കെമിക്കലോ പുകയോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് വെച്ച് കൊടുത്ത് പെട്ടെന്ന് തന്നെ പഴുപ്പിച്ചെടുക്കാവേ. അപ്പോൾ അധിക ദിവസമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് പഴുത്ത് കിട്ടും. അപ്പോൾ അതേ ഇതുപോലെ നമുക്ക് പഴുത്ത് കിട്ടാനുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ കടകളിലൊക്കെ സാധാരണ ചെയ്യുന്ന ഒരു ഐഡിയ തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.